aham brahmasmi. അദ്വൈത വേദാന്തത്തിന്റെ ആകത്തുക പ്രപഞ്ചവും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തിന്റെ അനന്തമായ സവിശേഷതകളെ അനാവരണം ചെയ്യുക എന്നുള്ളതാണ്. അതിൽ തന്നെ aham brahmasmi എന്നത് ഉദാത്തമായ ഉൾക്കാഴ്ചയേകുന്ന തത്വചിന്താപരമായ ആവിഷ്കാരമാകുന്നു. അത് ഈ ലോകത്തിന്റെ സർവ്വതുമായി എങ്ങനെ ബന്ധപ്പെട്ടു വർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടുന്ന ബ്രഹ്മം എന്റേതു മാത്രമല്ല, പകരം എന്റേതു കൂടിയാണ് എന്ന പാവനമായ അർത്ഥം കൈവരുന്നു. അനന്തവും അജ്ഞാതവും അരൂപിയും അവർണ്ണനീയവുമായ സർവവ്യാപിയായ പ്രപഞ്ചസത്ത എന്നിൽ അതിൻ്റെതായ മാത്രയിൽ അടങ്ങിയിരിക്കുന്നു. ആത്മാവിന്റെ പടലങ്ങളിൽ നിന്നും അവ വ്യാപിച്ച് വികസിക്കുന്നത് മോക്ഷത്തിലേക്കാണ്. ഒന്നും വേറെയല്ല, ഒന്നും നശിക്കുന്നില്ല, ഒന്നും ഒറ്റയ്ക്കല്ല. ഏതൊന്നിനും ഒന്നിലും ഒറ്റയ്ക്ക് നിലനിൽപ്പ് സാധ്യമല്ല. പരമാത്മാവിൽ വിലയം പ്രാപിക്കുക എന്ന ആത്യന്തിക ലക്ഷ്യം സഫലീകരിക്കലാണ് എല്ലാ ചരാചരങ്ങളുടെയും നൈസർഗികമായ കർത്തവ്യം. ജനന മരണങ്ങളുടെ സംക്രമണത്തിൽ നിന്നും മുക്തി നേടി മോക്ഷപ്രാപ്തിയിലേക്ക് നടന്നടുക്കുക എന്ന ആത്മാവിന്റെ സഫലതയെ തത്വചിന്താപരമായ ദർശനങ്ങളിലൂടെ നമ്മിലേക്ക് അനാവരണം ചെയ്യുന്ന aham brahmasmi എന്ന കൽപ്പന നീ ആഴത്തിൽ മനസ്സിലാക്കുക. മോക്ഷപ്രാപ്തിയിലേക്കുള്ള സാർത്ഥകമായ ഒരു ജീവിതം ഞാൻ ആശംസിക്കുകയാണ്.